നമ്മുടെ പാലക്കാട് നാളെ ബൂത്തിലേക്ക് പോവാണ്.
ആ ശരിയാ.
വിവാദങ്ങൾക്ക് ഷോർട്ട് ബ്രേക്ക്. പാലക്കാട് നാളെ ബൂത്തിലേക്ക്.
ഉം.
ആവേശം വാനോളം ഉയർത്തി ഉപതെരഞ്ഞെടുപ്പ് പരസ്യ പ്രചരണം അവസാനിച്ചു.
ഉം.
ഇന്നലെ നിശബ്ദ പ്രചരണത്തിന് ശേഷം പാലക്കാട് ജനത നാളെ വിധിയെഴുതും. 35 ദിവസത്തെ വിവാദങ്ങളും പോർവിളികളും ട്വിസ്റ്റുകളും നിറഞ്ഞ പ്രചരണം അവസാനിച്ചപ്പോൾ മുന്നണികളെല്ലാം ആത്മവിശ്വാസത്തിലാണ്. വിജയം നിലനിർത്താൻ കോൺഗ്രസും മണ്ഡലം പിടിക്കാൻ ബിജെപിയും കൈവിട്ട പ്രതാപം അസ്തമിച്ചിട്ടില്ലെന്ന് തെളിയിക്കാൻ സിപിഎമ്മും കളം നിറഞ്ഞ പാലക്കാട് ആവനാഴിയിലെ അവസാന അടവും പുറത്തെടുത്ത് വിജയം ഉറപ്പിക്കാനുള്ള പരിശ്രമത്തിലാണിപ്പോൾ.
ഉം.
അപ്പം ഇന്നലെ വൈകിട്ട് 4ഓടെ റോഡ് ഷോകൾ ആരംഭിച്ചു. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ റോഡ് ഷോ ഒലവങ്കോട് നിന്നാണ് ആരംഭിച്ചത്.
ഉം.
നീല ട്രോളി ബാഗുമായാണ് രാഹുൽ എത്തിയത്. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ആയിരുന്നു അതിലെ പ്രധാന താരം. അപ്പം നാളെയാണ് പാലക്കാട്.
അപ്പം നാളെയാണ് പാലക്കാട്. അപ്പം നാളെ രാവിലെ 7-നാണ് വോട്ടെടുപ്പ് ആരംഭിക്കുന്നത്.
ഉം.
യുഡിഎഫിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ, എൻഡിഎയുടെ സി കൃഷ്ണകുമാർ, എൽഡിഎഫിന്റെ സ്വതന്ത്രൻ ഡോക്ടർ പി സരിൻ എന്നിവരുൾപ്പെടെ 10 സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. അപ്പം ആളും അർത്ഥവും ഇറക്കിയുള്ള പ്രചരണത്തിന് വിവാദങ്ങൾ. അപ്പം ഇവരുടെ പേരിൽ കുറേ വിവാദങ്ങൾ വന്നായിരുന്നു.
അതെ, വിവാദങ്ങളുണ്ടായിരുന്നു.
കൈ കൊടുക്കാൻ നിന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ്, പിന്നെ കള്ളപ്പണം വരുന്നു എന്നുള്ള കാര്യത്തിൽ കുറേ വിവാദങ്ങൾക്ക് പേര് കേട്ട ഒരു ഇതായിരുന്നു പാലക്കാട്ടെ ബൈ ഇലക്ഷൻ.
ഉം. ഉം, ഉം. ഉം.
അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ യുഡിഎഫിന്റെ സാമൂഹിക മാധ്യമത്തിലെ പോരാളിയായിരുന്ന ഡോക്ടർ പി സരിൻ കളം മാറി LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവുന്നത് മുതൽ തുടങ്ങിയ കുഴമറിച്ചിലുകൾ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിൽ എത്തിയത് വരെ തുടർന്നു. അപ്പം കോൺഗ്രസിൽ നിന്ന് ഇടത്തേക്ക് ചാടിയ ആളായിരുന്നു നമ്മുടെ LDFിലേക്ക് ചാടിയ ആളായിരുന്നു ഡോക്ടർ പി സരിൻ. അപ്പം അവിടം തൊട്ടാണ് ഓരോ വിവാദങ്ങളിങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് കൊണ്ട് വന്നേരുന്നത്.
ഉം. വിവാദങ്ങൾ വന്നു.
അതുപോലെ തന്നെ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലെത്തിയതും ഉണ്ടായിരുന്നു. അപ്പം ഇരട്ട വോട്ടും വ്യാജ വോട്ടും മൂന്ന് മുന്നണികളും അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവർ പറയുന്നത് നിങ്ങൾ ഇരട്ട വോട്ട് ചെയ്യും അല്ലെങ്കിൽ നിങ്ങൾ വ്യാജ വോട്ട് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ ആരോപിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം പിന്നെ സ്വകാര്യ ഹോട്ടലിലെ നീല ട്രോളി ബാഗിൽ UDF പണം എത്തിച്ചെന്ന ആരോപണം, LDFും BJPയും വൻ വിവാദത്തിനാണത് തുടക്കമിട്ടത്. അപ്പം കാരണം ഇലക്ഷൻ വരുമ്പോൾ ഒരാളുടെ ഒരു കുറ്റം കണ്ടുപിടിക്കാനായിട്ട് നോക്കിയിരിക്കുകയാണല്ലോ.
ഉം.
അങ്ങനെ പണം കൊണ്ടുവന്നു എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉണ്ടായി. പിന്നെ കോൺഗ്രസ് വനിതാ നേതാക്കളുടെ മുറിയിൽ വരെയാണ് അന്ന് പോയി പരിശോധന നടത്തിയത്.
അതെ. ഉം.
നമ്മളത് CCTV ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുവാ ഇവർ വന്ന് പരിശോധന നടത്തുന്നത്.
ഉം. കണ്ടത്. ഉം.
അപ്പോൾ എന്തായാലും തിങ്കളാഴ്ചയാണ് പ്രചരണ സമാപനത്തിന് പുറപ്പെട്ടത് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം ഇന്നലെ കൊണ്ട് റോഡ് ഷോ എല്ലാം അവസാനിപ്പിച്ച് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം റോഡ് ഷോകളോടെയായിരുന്നു പ്രചരണ സമാപനം. അപ്പം ഇന്നലെ ആയിരുന്നെങ്കിൽ ചൊവ്വാഴ്ച ഇന്ന് ചൊവ്വാഴ്ച നിശബ്ദ പ്രചരണത്തിന്റെ വേളയാണ്.
ഉം.
അപ്പം ഇന്ന് നിശബ്ദമായിട്ടാണ് അവർ പ്രചരണം നടത്തുന്നത്.
നിശബ്ദമായിട്ട്. ഉം.
അപ്പം നാളെ അവർ വോട്ട് എടുപ്പിലേക്ക് പോവുകയാണ്. അപ്പം നാളെ രാവിലെ ബുധനാഴ്ച രാവിലെ 7-നായിരിക്കും വോട്ടെടുപ്പ് തുടങ്ങുന്നത്. എന്തായാലും നമുക്ക് 20-ാം തീയതി അറിയാം, 20-ാം തീയതി പോട്ടെ, 23-നറിയാം പാലക്കാട്, വയനാട്, ചേലക്കര ബൈ ഇലക്ഷനിൽ ആര് ജയിക്കും എന്നുള്ള കാര്യം.
അതെ, ജയിക്കുമെന്നാണ്.
ഇവിടെ പാലക്കാട് സരിൻ ജയിക്കുമോ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമോ, വയനാട് പ്രിയങ്ക ഗാന്ധി ജയിക്കുമോ എന്നുള്ള കാര്യത്തിന് നമുക്ക് 23 തീരുമാനം അറിയാനായിട്ട് സാധിക്കും.
ഉം. അറിയാം.
ഓക്കെ.